എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. വലിയ പ്രതീക്ഷകളോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ട്രാൻസ്ഫർ ഫീ മുടക്കി കൊണ്ടുവന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൂപ്പർ താരം തന്നെയാണ് മോണ്ടിനെഗ്രൻ താരമായ ദുസാൻ ലഗാത്തോർ. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ 4 മത്സരങ്ങളിലും താരം കളിച്ചിരുന്നു. എന്നാൽ ഒരു മികച്ച പ്രകടനം അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഉദാഹരണം എടുത്താൽ കഴിഞ്ഞ മത്സരം എടുക്കാം. ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഹോർമിപാം സസ്പെൻഷൻ കാരണം കളിക്കാത്തപ്പോൾ ദുസാൻ ലഗാത്തോർ ആയിരുന്നു ഡിഫൻസിൽ അവിടെ മിലോസിനോടൊപ്പം കളിച്ചത്. എന്നാൽ മികച്ച പ്രകടനം എന്ന് പറയാൻ അദ്ദേഹം ഒന്നും നടത്തിയിട്ടില്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാൽ ശരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദുസാൻ ലഗാത്തോറിന് ഈ സീസണിലല്ല നമുക്ക് വേണ്ടത്, അടുത്ത സീസണിലാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്റെ നിർദ്ദേശപ്രകാരമാണ് ദുസാൻ ലഗാത്തോറിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സൈൻ ചെയ്തിട്ടുള്ളതെന്നാണ് KL നൗന്റെ എഡിറ്ററായ ആശിഷ് നെഗി അദ്ദേഹത്തിന്റെ ലൈവിൽ ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ദുസാൻ ലഗാത്തോറിനെ അടുത്ത സീസണിലാണ് ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമെന്നാണ് ഇപ്പോൾ ആശിഷ് നെഗി നൽകുന്ന അപ്ഡേറ്റിൽ നിന്നും നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ദുസാൻ ലഗാത്തോർ എന്ന് പറയുന്ന ഈ താരത്തിന് അടുത്ത സീസണിൽ മികച്ച പ്രകടനം തന്നെ നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും സെർജിയോ ലൊബേറയെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും നോട്ടമിടുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. മനോരമ ഡെയിലി ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. കൂടാതെ ദുസാൻ ലഗാത്തോറിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത് പുതിയ കോച്ചിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് മനോരമ ഡെയിലിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നത് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും ജനുവരിയിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തായാലും സെർജിയോ ലൊബേറ എത്തില്ല എന്ന് മാർക്കസ് മുർഗുലാവോ കൺഫേം ചെയ്തിരുന്നു. ഇനി ഈ സീസൺ കഴിയുമ്പോൾ അടുത്ത സമ്മറിൽ സെർജിയോ ലൊബേറ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമോ എന്നൊന്നും വ്യക്തമല്ല. എന്തായാലും ഒഡീഷ ഇപ്പോൾ വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സെർജിയോ ലൊബേറയെ ഒഡീഷ എന്തായാലും സാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സിന് എടുക്കാനുള്ള സാധ്യതയും നല്ല രീതിയിൽ കൂടുന്നുണ്ട്. എന്തായാലും സെർജിയോ ലൊബേറ എത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന് കിരീട വരൾച്ച മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെ നിലവിൽ പ്രതീക്ഷിക്കാം.